നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആലുവയിൽ ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ബസ്സിൽ കൂട്ടത്തല്ല് നടന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബസ്സിൽ ഒരു സ്ത്രീയോടൊപ്പം ഒരാൾ കൂടി കയറാനുണ്ടായിരുന്നു. സ്ത്രീ കയറിയോടുകൂടി ബസ് എടുക്കുകയും വണ്ടി നിർത്താൻ പറഞ്ഞപ്പോൾ ബസ് നിർത്താതെ വണ്ടി സ്റ്റോപ്പ് നിർത്താതെ മുന്നോട്ടെടുത്ത് പോരുകയും ചെയ്തു. ഇതിൻ്റെ ഫലമായിട്ട് സ്ത്രീ ബസ്സിലെ ഡ്രൈവറുമായിട്ട് മറ്റുള്ള യാത്ര പിന്നെ ജീവനക്കാരായിട്ട് പ്രശ്നമുണ്ടാക്കി, അടിയായി. അപ്പോൾ ഇവർ ഈ സ്ത്രീ പറയുന്നു ഇവർക്ക് അടി കിട്ടിയെന്ന് പറയുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളിയായി. അപ്പോൾ ഇവർക്കും അടി കിട്ടിയെന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ഇവർ ഇവരുടെ ബന്ധുക്കളെ വിളിച്ചു. പിന്നെ അവർ ബന്ധുക്കൾ ബസ്സുകാരെ മർദ്ദിച്ചെന്ന് പറയുന്നു. ആകെ ജഗ പോകെ അടിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നമാണ്. ഇത് ബസ്സുകാരുടെ ഒരു തോന്നിവാസം ഇങ്ങനെ തന്നെയാണ്. ബസ്സുകാർ വളരെ നാറിയ പരിപാടിയെ ചെയ്യുള്ളൂ. യാത്രക്കാരോട് ഒരു മര്യാദയില്ലാതെ പെരുമാറുക. അതുപോലെ തന്നെ ഇറക്കേണ്ട സ്റ്റോപ്പിൽ ഇറക്കത്തില്ല, ചിലപ്പോൾ നിർത്താതെ പോവുക, അടുത്ത സ്റ്റോപ്പിലൊക്കെ ആവും ചിലപ്പോൾ നിർത്തുക. ഇത് ഇന്നും ഇന്നലെയല്ല, ഇത് ബസ് പ്രൈവറ്റ് ബസ്സുകാർ എന്ന് ഓട്ടം തുടങ്ങി അന്ന് ഏത് കാലം മുതലോ ഉള്ള ഒരു പരിപാടിയാണിത്. അപ്പൊ ഇതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ശരിക്കും ഇതിന് പോലീസ് സ്റ്റേഷനിലൊന്നും കംപ്ലൈന്റ് കൊടുത്തില്ല. ഇവരൊക്കെ ശരിക്കും ഇരുട്ടടിയാണ് ശരിക്കും അടിക്കുന്നത് ശരിക്കും. കാരണം അപ്പൊ ആ സ്ത്രീ ചെയ്തത് നന്നായി. അവരെ കൊണ്ട് പ്രതികരിക്കാൻ പറ്റിയതോളം പ്രതികരിച്ചെന്ന് പറയുന്നു. പിന്നെ അവരുടെ കൂടെയുള്ള ആളുകൾ വന്നിട്ട് ഇവരെ മർദ്ദിച്ചെന്ന് പറയുന്നു. ബസ്സുകാർ പറയുന്നു അവർക്ക് മർദ്ദനം പറ്റുമെന്ന് പറയുന്നത്. മർദ്ദനം പറ്റിയ ഒരു കുഴപ്പമില്ല, അർജന്റാണ്, അത്യാവശ്യമാണ്, ഇതൊക്കെ നിനക്കൊക്കെ ഇത് കിട്ടേണ്ടിയാണ്. വെറും നാറിയ പരിപാടികളെ നീയൊക്കെ ചെയ്യുള്ളൂ. ഇത് എത്ര വട്ടം പറഞ്ഞു കഴിഞ്ഞാലും ഇത് തന്നെ, ഒരു വട്ടോ രണ്ട് വട്ടോ അല്ല, 100 ഒരു 1000 വട്ടം പറഞ്ഞു കഴിഞ്ഞാലും ഇവർ ഈ പരിപാടി തന്നെ ചെയ്യും. ഇത് ആരും നിയന്ത്രിക്കാൻ പറ്റത്തില്ല, നിയന്ത്രിക്കാൻ നിർത്തത്തില്ല. ഇവർ ബസ് പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും കാശ് കൊടുത്തോ അല്ലെങ്കിൽ മുതലാളിമാർ ബന്ധപ്പെട്ടിട്ട് അവിടുന്ന് എങ്ങനെ ചാടും, പിന്നെ ഇതുപോലെ തന്നെ ചെയ്യും. ഇതൊക്കെ ശരിക്കും മോട്ടോർ വാഹന വകുപ്പിന്റെ ഒക്കെ പേരിൽ പിന്നെ എന്താ കംപ്ലൈന്റ് എടുത്തിട്ട് കേസെടുത്തിട്ട് ഇവന്റെയൊക്കെ ലൈസൻസ് റദ്ദ് ചെയ്യണം. കാരണം ഓവർ സ്പീഡ് ഒന്നാമത്, മെയിനായിട്ട് ഓവർ സ്പീഡ്, ആൾക്കാരെ ഇറക്കേണ്ട സ്റ്റോപ്പിൽ ഇറക്കത്തില്ല, കയറ്റാതെ പോവുക, ഒപ്പമുള്ളവരെ കയറ്റാതെ പോവുക. ഒരു സ്റ്റോപ്പിൽ നാലാളും നാലാൾ കാരണം നാലാളും ചിലപ്പോൾ ഒരു ഫാമിലി ആവും, അതല്ലെങ്കിൽ പരിചയക്കാരോ അയൽവാസികളോ ആരെങ്കിലും ആവും. അപ്പം അതെന്താണ് ഇവരുടെ ഈ ലോജിക്കിന്റെ ഉദ്ദേശം എന്താണെന്നുള്ള അറിയില്ല. ഒരാളെ ആ സ്ത്രീയെ കയറ്റി സ്ത്രീയുടെ ഒപ്പമുള്ള ആളെ കയറ്റാതെ പോയി, അതെന്താണ് കാര്യം എന്ന് എനിക്കറിയത്തില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്താ വെച്ചാൽ അഹങ്കാരം കാണിക്കുകയാണ്. ഞങ്ങൾക്ക് എന്തും ആകാം, ഞങ്ങൾ പ്രൈവറ്റ് ബസ്സുകാരാണ്, ഞങ്ങൾ ഓടുന്നത് പെട്രോള് ഡീസലൊക്കെ അടിച്ചിട്ടാണ് ഞങ്ങൾ ഓടുന്നത്. അതാണ് ഒരു മര്യാദ ചെയ്യുന്നത്. ഇതിന് മുതലാളി ഇവന്റെ മുതലാളി ഇവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യും, മനസ്സിലായോ? അതല്ലെങ്കിൽ രണ്ടാൾ കയറിയില്ലെങ്കിൽ വേറെ ആൾ കയറാനോ ഉണ്ടോ എന്നുള്ള രീതിയിൽ ഇതൊക്കെ ശരിക്കും യാത്രക്കാർ ശക്തമായിട്ട് പ്രതികരിക്കേണ്ടതാണ്. ഇത് പല ഇതും പല പ്രാവശ്യവും സംഭവിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇവർ ഡോർ അടയ്ക്കാതെ കയറുക, അടയ്ക്കാതെ ആളെ കയറ്റും, കയറ്റിയതിന് ശേഷം വണ്ടി എടുത്ത് പോകും, ഡോർ അടയ്ക്കത്തില്ല. ചിലപ്പോൾ 1 കിലോമീറ്റർ 2 കിലോമീറ്ററൊക്കെ അങ്ങനെ പോയിട്ടാവും. അടുത്ത സ്റ്റോപ്പ് 2 കിലോമീറ്റർ അപ്പുറത്താണെങ്കിൽ അവിടെ എത്തും. അവിടത്തേന് ശേഷം അവിടുന്ന് വേണമെങ്കിൽ അവിടെ രണ്ടാളെ കയറ്റിയിട്ട് അവിടുന്ന് ഡോർ അടയ്ക്കും. പിന്നെ അടുത്ത സ്റ്റോപ്പ് ചെല്ലും, ഡോർ തുറന്നിടും, ആളിറക്കും, കയറ്റും, പിന്നെ പോകും, അതുപോലെ തന്നെ പോകും. ഇത് പല പ്രാവശ്യവും ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ രണ്ടാഴ്ച മുമ്പ് ഞാനിവിടുന്ന് ചേർത്തലയിൽ നിന്ന് മാരാരിക്കുളം പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അവിടെ പോണ സമയത്ത് ബസ്സിൻ്റെ ഡോറ് തുറന്നു പോവുക, തുറന്നിടുക, പോവുകയല്ല തുറന്നിടുക. കാരണം ഈ സ്വിച്ച് എമർജൻസി എക്സിറ്റ് ഡോറാണ്. ഏത് ഈ ഡോറ് സാധാരണത്തെ ഡോറല്ല, അടയ്ക്കലും തുറക്കലും അല്ല. അത് ഡ്രൈവറുടെ ഭാഗത്തുനിന്ന് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് അങ്ങനെ അടയും. ഡ്രൈവർ അവിടെ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് തുറക്കും, തുറന്നു പോരുന്ന അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പം അതിങ്ങനെ തുറന്നിട്ട് പോവുക. അതുപോലെ ഫുൾ സൗണ്ടിൽ പാട്ട് വെക്കുക, ഫുൾ അലാക്കിൻ്റെ വലിയ സൗണ്ടാണ്. കാരണം ഞാനത് 2-3 വട്ടം ശക്തമായിട്ട് പ്രതികരിക്കുന്നത് കേട്ടി എന്താ പാട്ടിങ്ങനെ സൗണ്ടിൽ വെച്ചിട്ട് ആൾക്കാർ കയറുന്നത് ഇറങ്ങുന്നത് അറിയുന്നില്ല. മനസ്സിലായില്ലേ? ആള് വീണ അറിയില്ല, വണ്ടി എടുക്കാൻ വണ്ടി ആള് കയറിയോ ഇല്ലെന്ന് അറിയണമെന്ന് ഒന്നെങ്കിൽ ഡ്രൈവർ തന്നെ അല്ല കണ്ടക്ടർ തന്നെ ബെല്ലടിക്കണം. കണ്ടക്ടർ ശ്രദ്ധിക്കുന്നത് തന്നെ ഇല്ല, അവൻ വേറെ എന്തെങ്കിലും ശ്രദ്ധയിലെ വിട്ടിട്ട് അവൻ വേറെ പൈസ പിരിക്കുന്ന തിരക്കിലും. എന്നിട്ട് ആള് കയറിയോ എന്നിട്ട് അങ്ങോട്ടൊന്ന് നോക്കും. ആള് കയറിയില്ലെങ്കിൽ ആള് കയറി ചിലപ്പോൾ ആൾ ഒരു കാല് വെക്കുമ്പോൾ ഇവൻ വണ്ടി എടുത്ത് പോകും, ആള് വീഴും. പിന്നെ ഞാൻ ശക്തമായിട്ട് പ്രതികരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാരെല്ലാവരും എനിക്ക് സപ്പോർട്ടല്ല, എനിക്ക് എതിരായിട്ട് നിൽക്കും. അതിപ്പോൾ പാട്ട് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കും. ഞാനത് ഒരു ഈ ബസ്സുകാരുടെ എന്തെങ്കിലും ഒരു വീഡിയോ അത് മാത്രമായിട്ട് വീഡിയോ ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ ബസ്സുകാരുടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇതും അതും കൂടി കൂട്ടി ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചതാണ്. അതുപോലെ സീറ്റുകളുടെ പ്രശ്നം, സീറ്റുകൾ കയറ്റാതെ പോവുക, ഇറക്കാതെ പോവുക, പിന്നെ ഫുൾ ചാർജ് വാങ്ങുക. ഇപ്പോൾ പാലായിലുണ്ടായ സംഭവം 1-2 ദിവസം ആ വാർത്ത വന്നുള്ളൂ. കുട്ടികളുടെ ഭാഗത്ത് ന്യായമുണ്ട്, അതുകൊണ്ട് തന്നെ പിന്നെ ആ വാർത്ത പൊന്തി വന്നില്ല. പിന്നെ അത് തീരുമാനം എന്തായെന്നുള്ളത് അറിഞ്ഞിട്ടില്ല. ഇതൊക്കെ തന്നെയാണ് ബസ്സുകാരുടെ ഉള്ള പരിപാടി. അതുപോലെ തന്നെ ബസ്സുകാരും KSRTC ബസ്സുകാരും തമ്മിൽ തല്ലുകൂടുന്ന കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു മാസം മുമ്പ് കോഴിക്കോട് ലൈനിലാന്ന് തോന്നുന്നു, ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്. ഒരു KSRTC മുന്നിൽ നിൽക്കുന്നത്, അതിൻ്റെ ഫ്രണ്ടിലൊരു പ്രൈവറ്റ് ബസ് ഇടുന്നു, എന്നിട്ട് ഡ്രൈവർ ഇറങ്ങുന്നു. ഈ KSRTCയുടെ ഡ്രൈവറും പ്രൈവറ്റ് ബസ്സിൻ്റെ ഡ്രൈവറും കൂടി വക്കാടം ഇത് ഭയങ്കര ബഹളം ഉണ്ടാകുന്നു. ബഹളം ഉണ്ടായതിനു ശേഷം പ്രൈവറ്റ് ബസ്സിൻ്റെ ഡ്രൈവർ KSRTC ബസ്സിലെ ഡ്രൈവറെ പിടിച്ച് തള്ളുക, തിരിച്ച് അയാളും അങ്ങോട്ട് തല്ലുന്നു. എന്തിനാണ് ഇതിൻ്റെ ആവശ്യമൊക്കെ എന്താണ്? ഇതൊക്കെ ആ യാത്രക്കാരെ ഇരുത്തിയിട്ടാണ്. കുറേ യാത്രക്കാരായാലും നാട്ടുകാരായാലും പ്രൈവറ്റ് ബസ്സുകാരെ സപ്പോർട്ട് ചെയ്യുന്നു. അവൻ്റെ കുഴപ്പമാണ്, അവൻ്റെ കുഴപ്പമാണ്, KSRTCൻ്റെ കംപ്ലൈൻ്റ് ആണ് പറയുന്നത്. ഇവർ ചെയ്തതിന് കുഴപ്പമൊന്നുമില്ല. ശരിക്കും എന്താണെന്ന് ഈ ആദ്യം പ്രൈവറ്റ് ബസ്സുകാരുടെ ഡ്രൈവറുടെ മുഖത്തിന് അവരെ പല്ലിനിട്ട് കൊടുക്കുകയാണ് വേണ്ടിയത്. ഈ ആൾക്കാരെ ബസ്സിലിരുത്തിട്ട് ഒരുപാട് ദൂരം പോകുന്ന ആൾക്കാരുണ്ട്, അവരെയൊക്കെ ബസ്സിലിരുത്തിയിട്ടാണ് ഇവർ നാറിയ പരിപാടി ചെയ്യുന്നത്. ഇവർക്ക് തല്ലാണെങ്കിൽ എവിടെയെങ്കിലും ഒഴിഞ്ഞു പോയി തല്ലിക്കോട്ടെ, അല്ലെ സ്റ്റാൻഡിൽ നിന്ന് തല്ലിക്കോട്ടെ.
KSRTC bus ആളെടുക്കാൻ പറ്റത്തില്ല, അപ്പോൾ അത് കംപ്ലൈൻറ്റ്. ഇവർക്ക് മാത്രമേ എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഈ ഒരു മാസം മുമ്പാണ് തിരുവനന്തപുരത്ത് തമ്പാനൂരില്ല സ്റ്റാച്യുവിന്റെ അവിടെ സെക്രട്ടേറിയറ്റിന്റെ ആ ഭാഗത്ത് അവിടെ ഒരു കൂട്ടം ആളുകൾ പ്രക്ഷോഭം, ഡ്രൈവർമാരും കണ്ടക്ടർമാരും ബസ്സിൽ. എന്താണ് KSRTC ഞങ്ങളെ KSRTCയുടെ ആ സ്റ്റാൻഡിൽ ആ KSRTC ആളെ കയറ്റുന്ന സ്റ്റോപ്പിൽ ഞങ്ങളുടെ ബസ് കയറ്റാൻ, പ്രൈവറ്റ് ബസ് കയറ്റാൻ സമ്മതിക്കുന്നില്ല. അവിടെ മുഴുവൻ ആൾക്കാരെ KSRTC ആണ് എടുക്കുന്നത്. അതുപോലെ ഈ തിരുവനന്തപുരത്തുള്ള ആൾക്കാരെയൊക്കെ KSRTC ആണ് കൊല്ലുന്നത്, അപകടം ഉണ്ടാക്കി കൊല്ലുന്നത്. ഇവരാരും ഒന്നും ചെയ്തില്ല, ഇവരൊക്കെ പഞ്ചപാവങ്ങൾ, നിരപരാധികൾ. ഈ ഇങ്ങനെ ഒരു KSRTCനെ എത്രയും കരുവാരി തേക്കാൻ പറ്റുമോ അത്രയും പ്രൈവറ്റ് ബസ്സുകാർ കരുവാരി തേക്കുക. ഇവരൊന്നും ചെയ്തിട്ടില്ല, ഇവരൊക്കെ നല്ല ആളുകൾ, ഒക്കെ തെറ്റ് മുഴുവൻ KSRTCക്ക്. ഇതാരോടാ ഇവരീ പറയുന്നത്? ഇങ്ങനെ പല പ്രശ്നവും ഉണ്ടായിട്ടുള്ളതാണ്. അപ്പം പ്രൈവറ്റ് ബസ്സുകാർക്ക് നാട്ടുകാരുടെ അടുത്തുനിന്ന് അന്ന് ആ സ്ത്രീയുടെയും ആൾക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ വളരെ നന്നായി. അത് കിട്ടിയത് പോരാന്നാണ് ഞാൻ പറഞ്ഞത്. കിട്ടി ഇവന്റെ അടിച്ചൊക്കെ ഇവന്റെ കാലും കൈയൊക്കെ തല്ലി ഒടിക്കുക അവിടെ ഇടണം. അല്ല പിന്നെ RTOയും പോലീസും നിയമം എടുക്കണം. ഇവന്റെയൊക്കെ ലൈസൻസ് കട്ട് ചെയ്യാനുള്ള പരിപാടി നോക്കുക. അതല്ല ഇതൊന്നും മുന്നിക്ക് പോയാലും ഇങ്ങനെ നടക്കത്തില്ല. കാരണം ഒരു സ്റ്റോപ്പിൽ രണ്ടാണെങ്കിൽ രണ്ടാൾ ഒരുമിച്ചാവും. ഇനി രണ്ടാളെ ഒരുമിച്ചല്ല എന്നുണ്ടെങ്കിൽ തന്നെ രണ്ട് രണ്ട് വ്യക്തികളാണെങ്കിൽ രണ്ടാളെയും കെട്ടണം, എന്നാലല്ലേ ടിക്കറ്റ് ഉണ്ടാവുള്ളൂ. ഇത് യുവതിയെ കയറ്റി, അല്ല ഈ സ്ത്രീയെ കയറ്റി മറ്റേ ഒപ്പമുള്ള ആളെ കയറ്റാതെ പോകുന്നു. അത് തന്നെ ഈ പ്രശ്നം. ഇവർ തല്ല് വാങ്ങുന്ന പരിപാടി ഇവരുടെ അടുത്തുള്ളൂ. ഇവർ ഭയങ്കര ഭയങ്കര അഹങ്കാരമാണ് ഇവർക്ക്, ചില്ലറക്കേടൊന്നുമില്ല ഇവർക്ക്. എന്തെങ്കിലും ഒരു പ്രശ്നം എവിടുന്നേലും ഉണ്ടാക്കണം ദിവസവും. മനസ്സിലായില്ലേ? ശരിയെന്ന് നിർത്തുന്നു. ഓക്കെ. ആ പ്രൈവറ്റ് ബസ്സിൽ അന്ന് ആ കോഴിക്കോട് പോണ പ്രൈവറ്റ് ബസ്സിൽ ഞാനാണെന്നുണ്ടെങ്കിൽ, യാത്രക്കാരനുണ്ടെങ്കിൽ ആദ്യം പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവറോടെ ചൂടാവുള്ളൂ. അവനെ പെടലേക്ക് രണ്ടെണ്ണം കൊടുത്തിട്ടേ ബാക്കി വർത്താനം ഞാൻ പറയുള്ളൂ. ഇത് നാട്ടുകാരെല്ലാം ഊ എന്നും പറഞ്ഞ് അവനെ സപ്പോർട്ട് ചെയ്യുന്നു, ഇവരൊന്നും കൂടി പൊന്തുന്നു. ഇത് എന്താ ഇത്? KSRTC കോടൊന്നും വേണ്ടേ? അവന്റെ പെടലേക്ക് വേണം ആദ്യം കൊടുക്കാൻ, പ്രൈവറ്റ് ബസ്സുകാരന്റെ. ഈ ബസ്സിനെ പാസ് ചെയ്ത് അവന്റെ മുന്നിൽ കൊണ്ടിട്ട് പിന്നെ അവനോട് മുന്നിൽ കൊണ്ടിട്ടിട്ട് പിന്നെ അവനോട് വർത്തമാനത്തിന് നിൽക്കണം. ഇവരൊന്നും ഒരു കാര്യത്തിൽ ശരിയാകാൻ പോകുന്നില്ല. മനസ്സിലായില്ല? ശരി എന്നാ നിർത്തുന്നു. ഓക്കെ.